വോട്ട് രേഖപ്പെടുത്തൽ ആരംഭിച്ച് ഏകദേശം ഓരോ ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിര തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം വി പി കുഞ്ഞികൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നു. എന്താണ് ഏഹ്, ഇപ്പോഴുള്ള ഇവിടുത്തെ വോട്ടർമാരുടെ ഒരു പ്രതികരണം?
നിരവധി വോട്ടുകൾ ചെയ്യാൻ ബാക്കിയാണ്. രാവിലെ മുതൽ തന്നെ നീണ്ട ക്യൂ ആണ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ടും ചെയ്യും എന്നുള്ള വിശ്വാസമാണ് ഇവിടുത്തെ ഏഹ്, രണ്ട് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പ്രവർത്തകന്മാരുടെയും വിശ്വാസം. അത് അഞ്ച് മണി കഴിഞ്ഞാൽ ആറ് മണി വരെ അവിടെ ടോക്കൺ കൊടുത്തുകൊണ്ട് ക്യൂ നിന്ന് വോട്ട് ചെയ്യും. ആ, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് അഭിപ്രായം.
തിരഞ്ഞെടുപ്പിൽ എത്രത്തോളം വിജയ ശതമാനമാണ് പ്രതീക്ഷിക്കുന്നത്?
എൽ ഡി എഫ് വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ, കാരണം ശൈലജ ടീച്ചർ മന്ത്രിയായിരുന്ന അവസരത്തിൽ ചെയ്തിട്ടുള്ള സേവനങ്ങൾ ജനങ്ങൾ നന്നായിട്ട് അവരെ നല്ല വിശ്വാസത്തിലെടുത്തിട്ടുണ്ട്. നല്ല പ്രതീക്ഷയാണുള്ളത്. അതുകൊണ്ട് തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. യു ഡി എഫ് ആണെങ്കിൽ അത് മുസ്ലിം ലീഗ് ആ, തികച്ചും ആ, മതപരമായ രീതിയിലാണ് ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് ആ, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ, കോൺഗ്രസ്സുകാർ പോലും അവരുടെ ഈ നിലപാടിനോട് വലിയ ശക്തമായ എതിർപ്പാണ്. അതുകൊണ്ട് നാനാതരത്തിലും മറ്റു പാർട്ടികളിൽ നിന്നുള്ള വോട്ട് എൽ ഡി എഫിന് ലഭിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടു കൂടി shailajateacher തിരഞ്ഞെടുക്കപ്പെടും എന്ന കാര്യത്തിലൊരു സംശയമില്ല.
തിരഞ്ഞെടുപ്പ് വളരെ സമഗ്രമായി പുരോഗമിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ആ, എന്തൊക്കെ മുൻകൈകളാണ് എടുത്തിട്ടുള്ളത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വളരെ അനായാസം ജയിച്ചു വരുന്ന സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. നാദാപുരം നിയോജകമണ്ഡലത്തിൻ്റെ ചരിത്രമെടുത്താലും അതോടൊപ്പം തന്നെ ഈ പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ബാക്കി ആറ് നിയോജകമണ്ഡലങ്ങളുണ്ട്. അതിലൊന്നൊഴിച്ചാൽ ആറെണ്ണത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് നല്ല ഭൂരിപക്ഷം ഉണ്ടായിട്ടുണ്ട്. സമാധാനപരമായ ഒരു അന്തരീക്ഷം നാദാപുരത്തും പരിസരത്തും ഉണ്ടാകുക എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏത് കാലത്തെയും കാഴ്ചപ്പാടാണ്. അതനുസരിച്ചാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനകത്തെ ഓരോ വാചകവും പ്രാസംഗികന്മാരായാലും ശരി, ഇനി ഞങ്ങളുടെ മറ്റ് ക്യാമ്പയിനുകളിലായാലും ശരി ഞങ്ങൾ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഏതെങ്കിലും തരത്തിൽ സമാധാന ഭംഗം വരുന്ന ഒന്നുമില്ലായിരിക്കും. ഇല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് അവസാനിപ്പിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തൊക്കെ ചെയ്യണം അതൊക്കെ ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് മാറും.
ഈ ഒരു സമയത്ത് ഏകദേശം എത്രത്തോളം ആളുകൾ വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിട്ടുണ്ട്?
ഒരു എനിക്ക് കൃത്യമായ കണക്കെനിക്കറിയില്ല. ഞങ്ങൾ കാലത്ത് മുതൽ നാദാപുരം നിയോജകമണ്ഡലത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലായി രണ്ട് ബൂത്തുകളെയും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രവർത്തകരെയും പൊതു ചിത്രവും അറിയുന്നതിന് വേണ്ടി ഞങ്ങളൊരു യാത്ര നടത്തിയിരുന്നു. യാത്രയിൽ ഞങ്ങളുടെ കൂടെ വി പി കുഞ്ഞിഷേട്ടൻ, സി പി I എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, അതേപോലെ തന്നെ ജനതാദളിൻ്റെ പി എം നാണുവേട്ടൻ, അതോടൊപ്പം ഞാനും, ഞങ്ങൾ ഈ മേഖലയും അതോടൊപ്പം തന്നെ അപ്പുറത്ത് മറ്റൊരു മേഖലയിലുമായിട്ടാണ് പ്രവർത്തനം. എല്ലായിടത്തും വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവരം എന്ന് പറഞ്ഞാൽ കാലത്തുള്ള ഒരു തിരക്കുണ്ടായിരുന്നു, പിന്നീട് ഉച്ചയ്ക്ക് വെയിലിൻ്റെ ഒരു പ്രശ്നമുണ്ടാകും, പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ കാലത്ത് എല്ലാവർക്കും പള്ളിയിൽ പോകേണ്ടതിൻ്റെയൊക്കെ സൗകര്യാർത്ഥം അവരും കുറച്ച് കാലത്ത് വന്നിരിക്കാം. അതുകൊണ്ട് എന്നാലിത് അതീവ വേഗതയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നല്ല ജനങ്ങൾ ജനാധിപത്യത്തിൽ പങ്കെടുക്കുന്നതിനേറെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ജയോ പരാജയമോ എന്നുള്ളതിനപ്പുറത്തേക്ക് ജനങ്ങൾ ജനാധിപത്യത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഏറെ സ്നേഹത്തോടു കൂടി ജനാധിപത്യത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ. അതിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യതകളെല്ലാം തെളിഞ്ഞിട്ടുണ്ട്.
പല സ്ഥലങ്ങളിലും വോട്ടിംഗ് യന്ത്രം തകരാറിലായത് സുഗമമായ വോട്ടിംഗ് രേഖപ്പെടുത്തുന്നതിനെ ബാധിച്ചിട്ടുണ്ട്. ഇവിടെ അത്തരത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഈ രണ്ട് ബൂത്തുകൾക്കകത്തേക്കൊന്നും അങ്ങനെ വിവരം വന്നിട്ടില്ല. പക്ഷേ ചെറിയ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ വന്നതായിട്ട് കാലത്ത് മുതൽ പല മേഖലകളിൽ നിന്ന് വിവിധ പ്രവർത്തകർ വിളിച്ചിരുന്നു. അപ്പം പിന്നെ നമുക്കതിനകത്ത് ഇടപെടാൻ പറ്റുന്ന രൂപത്തിനകത്തേക്ക് എന്തൊക്കെയാണോ വേണ്ടത് ആ തരത്തിനകത്തേക്ക് അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. പരിഹരിച്ച് പരിഹരിച്ച് വരുന്നു. സാധാരണ മൂന്ന് നാല് ബൂത്തുകളാണ് സാധാരണ നാദാപുരം നിയോജകമണ്ഡലത്തിലെ ഏത് അസംബ്ലി ആയാലും പാർലമെൻ്റ് ആയാലും രാത്രികാലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാറുള്ളത്. സമയമെടുത്ത് ഇതാണ്. ഇപ്രാവശ്യം കുറേ എണ്ണം അധികം കൂടുമെന്നാണ് തോന്നുന്നത്. ഒന്ന് കാലാവസ്ഥയുണ്ട്, ഒന്ന് പിന്നെ വളരെ മന്ദഗതിയിലുള്ള, പൊതുവേ നിങ്ങൾക്കാണല്ലോ പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഞങ്ങൾ ഈ നേരെ നോക്കി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തുള്ള മാത്രമേ കാണാൻ കഴിയൂ. അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള മാതിരി തന്നെ. പക്ഷേ ജനങ്ങൾ വോട്ട് ചെയ്യാൻ ശതമാനം നന്നായിട്ട് വരും. പക്ഷേ അത് വളരെ മെല്ലെ ആയിരിക്കുമെന്ന് മാത്രമേ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പറയാം.
പൊതുവെ സമാധാനപരമായ അന്തരീക്ഷമാണ് ഇവിടെയും ചുറ്റുപാടിലൊക്കെ ഉണ്ടാകുന്നതാണ്.
തീർച്ചയായും അത് ഞങ്ങളുടെ ഒരു കൈമുതലാണ്, നാദാപുരത്തിൻ്റെ ഒരു കൈമുതലാണ്. സമാധാനം വിട്ടുകൊണ്ട് ഒരേ ഏർപ്പാടിനും തെരഞ്ഞെടുപ്പും ഞങ്ങൾ ഗോതയിലെ വർത്തമാനമൊക്കെ വളരെ ഗൗരവത്തിൽ പറയും. പക്ഷേ സമാധാനം ഞങ്ങളുടെ കൂടപ്പുറപ്പാണ്. അത് ഞങ്ങൾ കൂടെ കൊണ്ടു നടക്കും. അതിന് യാതൊരു ഭംഗവും വരുന്ന തരത്തിനകത്തേക്കുള്ള ഒരു പ്രവൃത്തി ഉണ്ടാവില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു മുഖമുദ്ര. ഞങ്ങൾ നാളെ ഇവിടെ കാണേണ്ടവരല്ലേ, ഞങ്ങൾ സമാധാനം വിട്ട ഒരു കളിക്കും ഞങ്ങളില്ല.
വളരെ സൗഹൃദപരമായി.
പിന്നെ തീർച്ചയായും സന്തോഷപരമായിട്ടും സൗഹൃദപരമായിട്ടും അതിന് വേറെ വർത്തമാനമൊന്നുമില്ല.
എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് committee vice chairman P M നാണുവാണ് നമുക്കൊപ്പമുള്ളത്. ഇത്തവണത്തെ ഇലക്ഷനിൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി കന്നി വോട്ടർമാരുടെ എണ്ണത്തിൽ എന്തെങ്കിലും വർധനവ് വന്നിട്ടുണ്ടോ?
വർധന വന്നിട്ടുണ്ട്. അവർ കന്നി വോട്ടർമാരുടെ എണ്ണത്തിൽ വലിയ വർധന വന്നിട്ടുണ്ട്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ഏത് രീതിയിലാണ് വോട്ടർമാർ പ്രതികരിക്കുന്നത്?
വോട്ടർമാർ ഇത് പ്രത്യേകിച്ച് നമ്മുടെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി shailajateacher, അദ്ദേഹത്തെ നേരത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന സമയത്തൊക്കെ നിപ വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും കേരളത്തിലെ ജനതയെ ഒന്നടങ്കം നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു വനിതയാണ്. അദ്ദേഹത്തെപ്പറ്റി വളരെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ തന്നെ നല്ല പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. അത് അവസാന നിമിഷം വരെ അത് വെച്ച് പുലർത്തുന്നു. ഇടതുപക്ഷ മുന്നണി നല്ല വോട്ടിന് വിജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.